ആദ്യം സ്നേഹ സ്നേഹ അവതരിപ്പിക്കുന്ന കഥ ഗരുഡഗർവ്വഭംഗം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രാമാനുചരിതം എന്ന കഥയുടെ ഒരു ഭാഗമായിട്ടിതിനെ അവതരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഗരുഡഗർവ്വഭംഗം അതിലൊരു ഭാഗമാണ്. കലകത്തുമീശൻ നമ്പ്യാരാശാന്റെ വിവിധങ്ങളായ കഥകളിൽ വളരെ വിശേഷപ്പെട്ട, പ്രത്യേകിച്ച് വനവാസകാലത്തിൽ പെടാത്ത ഒരു കഥയാണ് രാമാനുചരിതം. രണ്ട് കളങ്ങളായിട്ടാണ് രാമാനുചരിതത്തെ നമ്പ്യാരാശാൻ രചിച്ചിരിക്കുന്നത്. അതിലാദ്യത്തെ ഭാഗം നാരദ പരീക്ഷ എന്ന പേരിൽ, നാരദ പരീക്ഷ എന്ന് പേര് കൊടുത്തിട്ടില്ല എങ്കിലും ഈ കലാകാരന്മാർ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. നാരദനൊരു സംശയം, പതിനാറായിരത്തി എട്ട് ഭാര്യമാരോട് കൂടി ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെ വസിക്കുന്നു, ആർക്കും ഒരു പിണക്കമില്ലാതെ അവരെ എങ്ങനെ ശ്രീകൃഷ്ണൻ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നൊരു സംശയം തോന്നി. ആ നാരദ മഹർഷി ഈ ശ്രീകൃഷ്ണന്റെ വാസഗൃഹത്തിലേക്ക് വരിക. ഓരോ സ്ഥലത്ത് ചെന്ന് നോക്കുമ്പോഴും ഭഗവാൻ ഓരോ ഭാര്യമാരുടെയും കൂടെ അവർക്ക് ഉചിതമാകുന്ന തരത്തിൽ ജീവിക്കുന്നു. ചിലയിടത്ത് ചെന്ന് നോക്കുമ്പോൾ നർമ്മസല്ലാപം നടത്തുന്നു, ചിലയിടത്ത് ഭാര്യയുടെ കൂടെ എന്താണ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് ആ ജോലികളിൽ സഹായിക്കുന്നു, കളികളിൽ ഏർപ്പെടുന്നു. അങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങൾ എല്ലായിടത്തും ഒരു പിണക്കവും ഇല്ല, എല്ലാവർക്കും സമമായിട്ട് തന്നെ ഭഗവാൻ വസിക്കുന്നു. പക്ഷേ ഒരിടത്ത് ചെല്ലുമ്പോൾ ഭഗവാനെ കാണുന്നില്ല. അവിടെയാണ് ഈ കഥയുടെ തുടക്കം, രണ്ടാം കളമായിട്ട് വരുന്നത്. രുക്മിണി ദേവിയുടെ ഇടത്ത് ചെല്ലുമ്പോൾ ഭഗവാൻ അവിടെയില്ല. നാരദൻ മഹർഷിക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത ഒരു കലഹരസികൻ മുനി എന്നാണ് നമ്പ്യാരാശൻ പറയുന്നത്. ആ കലഹപ്രിയനായതുകൊണ്ട് അവിടെ ഒരു കലഹം ഉണ്ടാക്കാനുള്ളൊരു സകല വർത്തമാനം പറഞ്ഞിട്ട് പോവാ. കണ്ടോ, ബാക്കി എല്ലായിടത്തും ഭഗവാനുണ്ട്, പക്ഷേ രുക്മിണി നിന്റെ അടുത്ത് മാത്രം ഭഗവാനില്ല. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ നിന്നോട് ഇഷ്ടം, പോരെ, വിഷയം മാറണം. അങ്ങനെ ഭഗവാൻ അങ്ങനൊരു ഭഗവാനെ അങ്ങനൊരു കാരണത്തിൽപ്പെടുത്തുന്നു. അങ്ങനെ രാമാനുചരിതം കഥ ആരംഭിക്കുമ്പോൾ ഈ വിവരം അറിഞ്ഞ് ഭഗവാൻ മനസ്സിൽ തോന്നുകയാണ്, തന്റെ വാഹനമായ ഗരുഡനും ഭാര്യമാരിൽ ഒരാളായ രുക്മിണിക്കും രണ്ടു തരത്തിലുള്ള അഹങ്കാരമുണ്ട്. എന്തെന്നാൽ ഗരുഡനെ വേഗത്തിൽ തന്നെ ജയിക്കുവാൻ ആളില്ല, താൻ ഭഗവാന്റെ വാഹനമാണെന്നും തന്നെ ഈ ലോകത്ത് വേഗതയിലും ശക്തിയിലും തന്നെ ജയിക്കാൻ ആളില്ല, താനാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് ഗരുഡനൊരു അഹംഭാവമുണ്ട് എന്ന് ഭഗവാൻ മനസ്സിലാക്കുന്നു. അതോടൊപ്പം രുക്മിണി ദേവിക്കും സൗന്ദര്യത്തിൽ തന്നെ കവച്ചു വെക്കാൻ അല്ലെങ്കിൽ മറികടക്കുവാൻ മറ്റൊരു സ്ത്രീരത്നം ഇല്ല, അല്ലെങ്കിൽ ഒരു മറ്റൊരാൾക്കും തന്റെ സൗന്ദര്യത്തെ മറിച്ചു പോവാൻ സാധിക്കുന്നില്ല എന്നൊരു അഹംഭാവവും ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ ഗരുഡനോട് വിളിച്ചു പറയുന്നു, ഗരുഡ, കദളീവനത്തിൽ ശ്രീരാമ ഭക്തരായിരിക്കുന്ന ശ്രീ ഹനുമാനെ കൂട്ടിക്കൊണ്ടുവരിക, എനിക്ക് കാണുവാൻ അതിയായ ആഗ്രഹമുണ്ട്. ഓ ഭഗവാൻ, എനിക്ക് വളരെ നിസ്സാരമാണ്, ഞാൻ എത്രയും വേഗം തന്നെ അത് ചെയ്യാം എന്ന് പറയും. ഗരുഡന് ഈ ഹനുമാനെ കുറിച്ച് അത്ര ബോധ്യമില്ലാത്തത് കൊണ്ട് വളരെ വേഗത്തിൽ ലാഘവത്തോടെ എന്ന് വേണമെങ്കിൽ പറയാം, ആ ലാഘവത്തോടെ ആ ദൗത്യം ഏറ്റെടുത്ത് കദളീവനത്തിൽ ചെല്ലുന്നു. അവിടെ ചെന്ന് വളരെ ബഹുമാനം ഒന്നുമില്ല, എൻ്റെ ഭഗവാൻ അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു, വേഗം പോന്നോളൂ എന്ന് പറയും. അപ്പോൾ ഹനുമാൻ പറയുന്നു, നിന്റെ ഭഗവാനാണ്, എൻ്റെ ഭഗവാനല്ല. നിന്റെ ഭഗവാൻ എന്തൊക്കെ കാര്യങ്ങളായി ലോകത്ത് ചെയ്തിരിക്കുന്നത്? കള്ളനല്ലാതെ വേറൊരു പണി, കള്ളത്തരമല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. അത് അങ്ങനെയാണ് പുള്ളിയുടെ ബാല്യകാലം തൊട്ട് ആലോചിച്ച് നോക്ക്, ഇങ്ങനെയൊക്കെയുള്ള അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷേ ഗരുഡന് ദേഷ്യം വരുന്നു. രണ്ടുപേരും തമ്മിൽ പരസ്പരം വാക്കുതർക്കം, ബലപരീക്ഷണം, അടിയും ഇടിയൊക്കെ നടക്കും. ഈ അടിയെല്ലാം കൊണ്ട് ഗരുഡൻ തിരിച്ചു പോരുകയാണ്. ആ പോകുന്ന വരവിന് ഹനുമാൻ പറയുന്നു, എൻ്റെ നാഥൻ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവം ശ്രീരാമദേവനാണ്. എനിക്ക് ആ ഒരു ദൈവത്തെ മാത്രമേ ഞാൻ ദൈവമായിട്ട് കരുതുകയുള്ളൂ, മറ്റൊരാളെ പോലും ഞാൻ ഭഗവാനായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് അദ്ദേഹമുള്ള സന്നിധിയിൽ മാത്രമേ ഞാൻ വരികയുള്ളൂ എന്ന് പറഞ്ഞു വിടുന്നു. ഗരുഡൻ ഇത് മനസ്സില്ലാ മനസ്സോടെ ഭഗവാന്റെ അടുത്ത് വന്ന് പറയുന്നു. ഭഗവാൻ പറയുന്നു, ഹേ, എന്നാൽ ആ അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, നീ ഇനിയും പോയിട്ട് വാ, ഇവിടെ ശ്രീരാമനുണ്ട്. വീണ്ടും തിരിച്ച് ഗരുഡൻ കദളീവനത്തിലേക്ക് പോകുന്നു. ഈ കദളീവനത്തിലേക്ക് പോകാന്ന് പറഞ്ഞാൽ നിസ്സാര ദൂരമല്ല, നാഴികകൾ പറന്നു ചെല്ലണം. അത്രയും വേഗത്തിൽ ഗരുഡൻ ചെന്നിട്ട് പറയുന്നു, അവിടെ ശ്രീരാമദേവനുണ്ട്, ദ്വാരകയിലുണ്ട്, വന്നാൽ നേരത്തെ അടി കിട്ടിയത് കൊണ്ട് ഇച്ചിരി ഭവ്യതയായി. അപ്പൊ അടി കിട്ടുന്ന മുറയ്ക്കാണ് പലർക്കും പാകം വരിക എന്ന് പറയുന്നത്. പാകം ഉണ്ടാകുന്ന അങ്ങനെയാണ്. അങ്ങനെ അവിടെ അടി കിട്ടി കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്തിട്ട് പറഞ്ഞു, അല്ല ശ്രീരാമദേവനുണ്ട്, വന്നാലും നേരത്തെ വാ എന്നാണ് പറഞ്ഞത്, ഇപ്പൊ ഇന്നാലും ആയി. അപ്പോ ഹനുമാൻ ചോദിക്കുന്നു, വേറെ ആരൊക്കെ ഉണ്ട്? ലക്ഷ്മണനുണ്ടോ, ഭരതനുണ്ടോ, ശത്രുഘ്നനുണ്ടോ, അല്ലെങ്കിൽ സീതാദേവിയുണ്ടോ? ഇവരാരുമില്ല, ശ്രീരാമൻ മാത്രമേ ഉള്ളൂ. ഹനുമാൻ പറയും, വേഗം തിരിച്ചു പോകും, അങ്ങനെ ഒരു സന്നിധിയിൽ അദ്ദേഹം വരില്ല. ഒന്നുമില്ലെങ്കിലും ശ്രീരാമനും സീതയും കൂടി അല്ലാതെ എങ്ങും നടന്ന് കണ്ടിട്ടില്ല, അവരുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വരികയുള്ളൂ. വീണ്ടും ഗരുഡൻ ദ്വാരകയിലേക്ക്, ദ്വാരകയിൽ വന്ന് ഭഗവാനോട് പറയുന്നു, ശ്രീരാമനും സീതയും ഉണ്ടെങ്കിലേ വരുള്ളൂ. ഏ എന്നാ അതുണ്ടെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, വീണ്ടും പോവുക, ഇവിടെ ശ്രീരാമനും സീതയുണ്ട് എന്ന് പറയുക. വീണ്ടും ഗരുഡൻ കദളീവനത്തിൽ ചെല്ലുന്നു. ഈ കദളീവനത്തിലേക്ക് പോകുന്ന മാത്രയിൽ ഭഗവാൻ രുക്മിണിയോട് പറയുന്നു, സീതയുടെ ചൈതന്യം ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ സീതയുടെ വേഷം കെട്ടുക. രുക്മിണിക്ക് അതിന് സാധിക്കുന്നില്ല, ആ ചൈതന്യം ഉൾക്കൊള്ളാൻ സാധിക്കും, വേഷമൊക്കെ അണിഞ്ഞു, പക്ഷേ ആ സീതയുടെ ഒരു ചൈതന്യം വരുന്നില്ല. ഭഗവാനോട് പറയുന്നു, എനിക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല. അത്ഭുതത്തോടുകൂടി രുക്മിണിയെ പറഞ്ഞു വിട്ട് സത്യഭാമ ആ ദൗത്യം ഭംഗിയാക്കിയെന്നാണ് കുഞ്ചൻ നമ്പ്യാരാശാന്റെ തുള്ളൽ കഥയിൽ അത് പറയുന്നു. ഭാഗവതത്തിൽ നേരെ തിരിച്ചെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ആ വഴിക്ക് വിട്ടുകയും നമ്പ്യാരാശാന്റെ കഥയിൽ ഇങ്ങനെയാണ് പറയുന്നത്, രുക്മിണിയുടെ അഹങ്കാരം ചുരുക്കുക. അപ്പൊ സത്യം സത്യഭാമ ദൗത്യം ഏറ്റെടുത്ത് മനോഹരമായി സീതയുടെ വേഷം കെട്ടുന്നു. ആ, ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു അല്പനേരത്തേക്ക്, ഏകദേശം ഹനുമാൻ വരുന്ന ആ സമയത്ത് മാത്രം ഒരു കുറച്ചു നേരം ശ്രീരാമദേവന്റെ ആ ചൈതന്യം ഉൾക്കൊള്ളുകയാണ്. ഈ സമയം കൊണ്ട് ഗരുഡൻ ആ, കദളീവനത്തിൽ ചെന്ന് ശ്രീരാമനും സീതയും കൊണ്ട് അങ്ങ് വന്നാലും വീണ്ടും താന്നു വന്നാലും അങ്ങനെ പറയുന്നു, ശരി നീ പൊക്കോളൂ, നിനക്ക് ചിറകുണ്ടല്ലോ, നീ പെട്ടെന്ന് പറന്ന് എന്നിട്ട് പറയുക ഞാൻ പിന്നാലെ വരുന്നുണ്ട്, എനിക്ക് നടന്നേ വരാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. ഗരുഡൻ പോരുന്നു. ശ്രീ ഹനുമാൻ ഈ ഇതാണ് ഈ ഈ സമയം ഇതെന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ നമ്പ്യാരാശാൻ പറഞ്ഞു ഞൊടിന്ന്. ഈ ഞൊടിയിൽ ഹനുമാൻ ദ്വാരകയിൽ, ഗരുഡൻ പകുതി ദൂരം എത്തിയിട്ടേ ഉള്ളൂ. ഹനുമാനോട് വന്ന് ഒരു ഞൊടി നേരം കൊണ്ട് ദ്വാരകയിൽ വന്ന് ശ്രീരാമനും സീതയും കാണുന്നു. തിരിച്ചടുത്ത ഞൊടിയിൽ കദളീവനത്തിൽ ചെല്ലുമ്പോൾ ഗരുഡൻ വരുന്നു. എവിടെ ഹനുമാൻ? എവിടെ? പിന്നാലെ വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോഴാണ് ഇവിടെ നടന്ന സംഭവ വികാസങ്ങൾ ഗരുഡനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ രണ്ടുപേരുടെ ഉള്ളിലുള്ള രണ്ട് തരത്തിലുള്ള മതത്തെയാണ് ഈ കഥയിലൂടെ നമ്പ്യാരാശാൻ വിവരിച്ചിരിക്കുന്നത്. ആ കഥ പൂർണ്ണമായിട്ട് അല്ല, അതിലെ ഒരു പ്രധാനപ്പെട്ട ആ, ഭാഗങ്ങളിലൂടെയാണ് സ്നേഹ ഇവിടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഗരുഡ ഗർവഭംഗം എന്ന ആ പേരിൽ തന്നെ ഈ പബ്ലിഷ് ചെയ്യാൻ കാരണം. ആ ഗരുഡന്റെ ഗർവ് ശമിപ്പിക്കുക. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഗർവുകളാണ് ഭഗവാൻ ശമിപ്പിച്ചത്. ഇത് ആണ് ഈ കഥയുടെ സന്ദർഭം. വളരെ സന്തോഷം, ഭംഗിയായിട്ട് അവതരിപ്പിക്കാനുള്ള എല്ലാ ആശംസകളും. ഏവർക്കും നന്ദി, നമസ്കാരം. ഈ തുള്ളൽ കലാകാരിയുടെ അവതരണം ആസ്വദിക്കാം. നല്ലൊരു ഭാവിയിലേക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കൺഗ്രാറ്റുലേഷൻസ്.